ചേട്ടാ, CD ഒന്ന് നോക്കിക്കോട്ടെ. ചേട്ടാ, ഈ മഹിമയുടെ ഗോശാലയുണ്ടോ?
സാറേ, അതുണ്ടെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം സെയിലില്ലാഞ്ഞിട്ട് ഞങ്ങളെല്ലാം തിരിച്ചു കൊടുത്തതാണ്. എങ്കിലും ഞാനൊന്ന് നോക്കട്ടെ, അവിടെ എവിടെയെങ്കിലും ഒരെണ്ണമെങ്കിലും ഉണ്ടോയെങ്കിൽ ഞാൻ എടുത്തു തരാം.
ഓക്കെ ചേട്ടാ. ആ, ഇത് തന്നെ. ഞാൻ കഴിഞ്ഞ വർഷം മഹിമയുടെ ഗോശാലയിലെ പാട്ടുകൾ യൂട്യൂബിൽ കേട്ടായിരുന്നു. അതത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഞാൻ വേറൊരിടത്ത് വെച്ച് ഒരു പാട്ട് കേട്ടായിരുന്നു. ആ പാട്ട് അന്വേഷിച്ച് ചെന്നപ്പോൾ അത് മഹിമയുടെ ഗോശാലയ്ക്കകത്തെയാണെന്ന് എനിക്ക് മനസ്സിലായി.
എല്ലാവരും CD വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകും. കേട്ടതിന് ശേഷം കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ട് തരും. അതാണ് ഈ മേഖലയിലെ മടുപ്പ്. ഞങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതേ ഉള്ളൂ.
ചേട്ടാ, ഈ CD ഒന്ന് ഇട്ട് നോക്കാവോ? കാരണം ആ പാട്ട് ഈ CD-യിലെ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്.
കണ്ണും കാതും കാവലിരി.
ഈ പാട്ട് ഇതിൽ തന്നെയാണ് സാറേ. ഈ CD ഒരുപാട് സ്വീകരിക്കപ്പെട്ടില്ലെങ്കിലും ഇതിലെ മൂന്നാലഞ്ച് പാട്ടുകൾ നല്ല പാട്ടുകളാണ്. ഞങ്ങൾ കാസറ്റ് കച്ചവടക്കാർ പറഞ്ഞതുകൊണ്ട് കാര്യമായില്ലല്ലോ. ഞങ്ങൾ എപ്പോഴും ഇത് കേൾക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കിതിലെ പാട്ടുകൾ ഇഷ്ടമാണ്.
അപ്പോൾ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് ഒരാശയമായി കേൾപ്പിക്കാൻ പറ്റിയ പാട്ട് വല്ലതും ഉണ്ടോ?
അതൊന്നും എനിക്കറിയത്തില്ല. ഈ CD പരാജയമായിരുന്നെങ്കിലും ഇതിലെ പാട്ടുകളൊക്കെ എനിക്കിഷ്ടമായിരുന്നു.
Thank you ചേട്ടാ. ശരി.
ഉൾക്കുടിലിൽ പൂങ്കുടിലിൽ രാജരാജനുറങ്ങുന്നു.
താരം പൊൻതാരം മേലെ വാനവിൽ പുഞ്ചിരി തൂകി.
Vaikkolil Poovitta Karunyame, ചെങ്കോൽ മറന്നോരു രാജാവേ. Vaikkolil Poovitta Karunyame, ചെങ്കോൽ മറന്നോരു രാജാവേ. ചങ്കിലിട്ടോ മനിച്ചോ മനിച്ച് താരാട്ടു പാടാനായി ഞാനും വരാം.
ഈ പാട്ട് കൊള്ളാമല്ലോ. എൻ്റെ മക്കളെ കൂട്ടി ഒരിടയിൽ നിന്ന് പാടുന്നത് പോലെ പുൽക്കൂടൊക്കെ ഒരുക്കി ഈ പാട്ടൊന്ന് വിഷ്വൽ ചെയ്താൽ നന്നായിരിക്കും. വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ഭാര്യയോടൊന്ന് ചോദിക്കാം.
Vaikkolil Poovitta Karunyame, ചെങ്കോൽ മറന്നോരു രാജാവേ. Vaikkolil Poovitta Karunyame, ചെങ്കോൽ മറന്നോരു രാജാവേ. ചങ്കിലിട്ടോ മനിച്ചോ മനിച്ച് താരാട്ടു പാടാനായി ഞാനും വരാം. ചങ്കിലിട്ടോ മനിച്ചോ മനിച്ച് താരാട്ടു പാടാനായി ഞാനും വരാം. ആഹാ.
ചെങ്കോൽ മറന്നൊരു രാജാവ്, കൊള്ളാവല്ലോ. കർത്താവേ, എനിക്ക് നിന്നോടുള്ള ഇഷ്ടം അതുതന്നെയാണ്. നീ ചെങ്കോൽ മറന്നവനാണ്, എന്നാൽ നീ രാജാവുമാണ്. നിനക്ക് ചെങ്കോലിൻ്റെ അഹങ്കാരമില്ല. കർത്താവേ, ഇടയൻ്റെ മനസ്സൊന്നും എനിക്കില്ലെങ്കിലും എന്നെ നീ കൈവിടരുതേ.
ഇടയന്റെ നെഞ്ചിലെ ആട്ടുതൊട്ടിൽ അവിടുത്തേക്കേകുവാൻ ദാസനില്ല. ഇടയന്റെ നെഞ്ചിലെ ആട്ടുതൊട്ടിൽ അവിടുത്തേക്കേകുവാൻ ദാസനില്ല. പാട്ടിൻ്റെ ഈണവും പോരെങ്കിലും സ്വർഗീയ മാധുര്യം ഇല്ലെങ്കിലും ഈ കുഞ്ഞാട്ടിൻ കുട്ടിയെ തള്ളിടല്ലേ, ഈ കുഞ്ഞാട്ടിൻ കുട്ടിയെ തള്ളിടല്ലേ.
എൻ്റെ മനസ്സിൽ ഈ പാട്ടിനെക്കുറിച്ചുള്ള കൺസെപ്റ്റ് ഷാജിയച്ചനെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ? അച്ഛൻ എന്തെങ്കിലും ഒരു പുതിയ ആശയം പറഞ്ഞു തരുമായിരിക്കും.
ഹലോ, ഷാജി അച്ഛനല്ലേ?
അതെ മോനെ, ആണല്ലോ, ഷാജിയച്ചനാണല്ലോ.
ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ അച്ഛാ. ഞാൻ Simson ആണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന്.
ആ, ദൈവത്തിന് സ്തുതി. പറഞ്ഞോളൂ പറഞ്ഞോളൂ മോനെ.
അച്ഛാ, ഞാൻ വിളിച്ചതേ അച്ഛൻ്റെ Vaikkolil Poovitta Karunyame എന്ന ഗാനം ഞാൻ വിഷ്വൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അച്ഛൻ എന്തെങ്കിലും ഒരു ആശയം എനിക്ക് പറഞ്ഞു തരാമോ?
ആ പാട്ടിനെ കുറിച്ച് പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനെയാ Simsa? ഇങ്ങനെ ചെയ്യ്, ഒരു വലിയ ഒരു കുറേ വൈക്കോലിൻ്റെ നടുവിൽ ഒരു ഉണ്ണിയെ നീ സ്റ്റേജ് വെക്ക്. എന്നിട്ട് ദൈവദൂതന്മാരെല്ലാം ഈ വൈക്കോലെടുത്ത് കൊണ്ടുവന്ന് ആൾക്കാരുടെ മുമ്പിലേക്ക് വരുന്ന ഒരു ശുശ്രൂഷ. ഈ വൈക്കോല് നിൻ്റെ നെഞ്ചിലെ നിരാശയാണ്, മടുപ്പാണ്, മരവിപ്പാണ്, വേദനയാണ്, പാപബോധവും കഠിന നിരാശയുമാണ്. എന്നാൽ ഈ വൈക്കോല് പൂക്കും. വൈക്കോല് പൂത്തതായിട്ട് കേട്ടിട്ടില്ലല്ലോ. എന്നാൽ വൈക്കോല് വീണ്ടും പൂക്കും, നെൽച്ചെടി പോലെ പൂക്കും. വൈക്കോല് പൂക്കുന്ന കാരുണ്യമാണ് യേശു. അപ്പം നിൻ്റെ കർത്താവ് നിൻ്റെ വൈക്കോലിനെ വീണ്ടും പുഷ്പിത നെല്ല് പോലെയാക്കും എന്ന പ്രത്യാശ കൊടുക്കുന്ന രീതിയിൽ ദൂതന്മാർ ഈ വൈക്കോല് കൊണ്ടുവന്ന് ഉണ്ണീശോയെ കൊടുക്കുന്നതിന് പകരമായി ആൾക്കാരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയണം, നിൻ്റെ വൈക്കോല് പൂത്ത് വീണ്ടും തളിരണിയും. അങ്ങനെ ഒരു രീതിയിൽ അത് ചിത്രീകരിച്ചാൽ നല്ലതായിരിക്കും.
അച്ഛാ, അച്ഛനിൽ നിന്ന് തന്നെ ഇത് കേൾക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. Thank you അച്ഛാ, thank you.
Thank you മോനെ, thank you very much, thank you.
ഒഴുകുന്ന കണ്ണുനീർ ചാലുകളിൽ തിരിയിട്ടു ദീപം കൊളുത്തുന്നു ഞാൻ. ഒഴുകുന്ന കണ്ണുനീർ ചാലുകളിൽ തിരിയിട്ടു ദീപം കൊളുത്തുന്നു ഞാൻ. പുകയുന്ന തിരിനാളമാണെങ്കിലും പകലിൻ്റെ തൂവെട്ടുമില്ലെങ്കിലും ഈ മൺവിളക്കങ്ങേക്കു നൽകുന്നു ഞാൻ. ഈ മൺവിളക്കങ്ങേക്കു നൽകുന്നു ഞാൻ. Vaikkolil Poovitta Karunyame, ചെങ്കോൽ മറന്നോരു രാജാവേ. Vaikkolil Poovitta Karunyame, ചെങ്കോൽ മറന്നോരു രാജാവേ. ചങ്കിലിട്ടോമനി ചോമനിച്ച് താരാട്ടു പാടാനായി ഞാനും വരാം. ചങ്കിലിട്ടോമനി ചോമനിച്ച് താരാട്ടു പാടാനായി ഞാനും വരാം. ആ.
ലാ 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 ലാ. ആഹാ. ലാ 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 ലാ.